നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു ടോപ്പിക്ക് സംസാരിക്കാം എന്ന് വെച്ചുകൊണ്ട് വന്നതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ളത് vashyam അതേപോലെയുള്ള വീഡിയോസിനാണ്. അപ്പോൾ ഈ vashyakarmmal വരുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടിയ കുറച്ച് കാര്യങ്ങളും അവരെ സസൂക്ഷ്മം നിരീക്ഷിച്ചതിൽ നിന്ന് കിട്ടിയ കുറച്ച് കാര്യങ്ങളും അതിൻ്റെ ഒരു അവസ്ഥകൾ വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കാം എന്ന് വിചാരിച്ചു. ഞാൻ ടൈറ്റിൽ ഇട്ട പോലെ തന്നെ എന്തുകൊണ്ട് ഞാനിത് സംസാരിക്കുന്നത് പലർക്കും ഒരു സംശയം വന്നേക്കാം. കാരണം ഞാൻ എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് കിട്ടിയ ക്ലയൻസിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളിൽ ഒന്നല്ല ഒരായിരക്കണക്കിന് കോളുകൾ ഞാൻ വീഡിയോ ഇട്ടപ്പോഴും അല്ലാതെയും നേരിട്ടും അല്ലാതെയും എന്നെ അറിയാവുന്നവരും അറിയാത്തവരും ദൂരസ്ഥലത്തിരിക്കുന്നവരും വിദേശത്തുനിന്ന് വരെ വിളിച്ച ക്ലയൻസിൻ്റെ കോളുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നേ ഉള്ളൂ. എല്ലാം ശരിയാണ് എന്ന് ഞാൻ തർക്കിക്കാനോ അത് സ്ഥിരീകരിക്കാനോ ന്യായീകരിക്കാനോ വരില്ല. കാരണം പലരുടെയും തലങ്ങൾ പല രീതിയിലായിരിക്കാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ എങ്ങനെ പ്രണയം എന്ന് പറയുന്നത് ഒരു ചെറിയ വീഡിയോയിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. വലിയ ഒരു സബ്ജക്റ്റാണ്, ഒരുപാട് സംസാരിക്കാനുണ്ട്. അപ്പം നമുക്കൊരു കുറച്ച് എപ്പിസോഡുകളായിട്ട് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചിലർക്ക് ചോദിക്കാം, നിനക്കെന്ത് യോഗ്യതയാണ് പ്രണയത്തെപ്പറ്റി സംസാരിക്കാൻ, അല്ലെങ്കിൽ സ്വാമി, അല്ലെങ്കിൽ ഈ പറയുന്ന തിരുമേനി എന്നൊക്കെ വിളിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്കെന്ത് ഇതാണ് പ്രണയത്തെപ്പറ്റി സംസാരിക്കാൻ. അപ്പോൾ അതിനൊരു ഉത്തരം നമ്മുടെ കാപ്പിപ്പൊടി അച്ഛൻ, നമ്മുടെ ഒരു തമാശയൊക്കെ പറയുന്ന ഒരു ഫാദറുണ്ട്, ആ അച്ഛൻ പറഞ്ഞ പോലെ എല്ലാ റഫറിമാരും ഫുട്ബോൾ കളിക്കാരല്ല, അല്ലെങ്കിൽ ഒരു റഫറി വലിയൊരു ഫുട്ബോൾ പ്ലെയറോ ഫേമസ് ആയ ഫുട്ബോൾ പ്ലെയറോ അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാരനോ ആവണമെന്നില്ല, ഫുട്ബോൾ കളി അറിഞ്ഞിരുന്നാൽ മതി എന്ന് പറഞ്ഞതുപോലെ അറിഞ്ഞിരുന്നാൽ മതി ഇത്. അല്ലാതെ നമ്മളിലേക്ക് ഇത് എത്തണമെന്നോ അല്ലെങ്കിൽ നമ്മളിതിലേക്ക് ആവണമെന്നോ ഒന്നുമില്ല. എങ്കിലും എനിക്ക് കിട്ടിയ എൻ്റെ ക്ലയൻസിൻ്റെ കുറച്ച് കാര്യങ്ങൾ വെച്ച് ഇത് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഈ വിളിക്കുന്നവർ ഭയങ്കര അഡിക്റ്റായിട്ടാണ് വിളിക്കുക. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പ്രണയിക്കാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല. പ്രണയം എന്ന് പറയുന്നത് അങ്ങനെയാണ്, പരസ്പര പൂരകങ്ങളായിട്ട് കിടക്കുന്ന പ്രണയങ്ങളല്ലേ. പലപ്പോഴും എനിക്ക് വന്നേക്കുന്ന ക്ലയൻസിൽ മെയിൽ ടു ഫീമെയിൽ മാത്രമല്ല, മെയിൽ ടു മെയിൽ പ്രണയങ്ങൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന ഒരാളെന്ന് പറഞ്ഞാൽ വലിയ പ്രായം ചെന്ന ഒരാൾ, ഏതാണ്ട് 60 വയസ്സിന് മുകളിൽ 65 വയസ്സിന് മുകളിലുള്ളൊരു സ്ത്രീയെ 25 വയസ്സുകാരൻ പ്രണയിക്കുന്നത് എൻ്റെ അടുത്ത് വന്ന ക്ലയൻറ്റാണ്. ഈ 25 വയസ്സുകാരിയായ യുവതി 65 വയസ്സുകാരനെ പ്രണയിക്കുന്നത്, അതും എൻ്റെ അടുത്ത് വന്നതാണ്. അവിടെ പ്രായമോ മതമോ ജാതിയോ ലിംഗമോ വർണ്ണമോ ഒന്നും വ്യത്യാസമില്ല. ഇത് അസ്ഥിക്ക് പിടിച്ച പ്രണയം, അല്ലെങ്കിൽ പ്രണയം അൺകണ്ടീഷണൽ ലവ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡിവൈൻ ലവ് എന്നൊക്കെ പറഞ്ഞ് പ്രണയത്തെ ഒരുപാട് വിഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം.
അപ്പം അങ്ങനെ വരുമ്പോഴും എന്തുകൊണ്ട് ഇത് ഇത്രയും ഡീപ്പ് റിലേഷനിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇത്രയും ഇമോഷണൽ റിലേഷൻ എന്നാ പറയുക, അത് നമ്മൾ കുറേയധികം പഠിക്കേണ്ടതുണ്ട്, കുറേ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമോഷണൽ റിലേഷൻഷിപ്പിലേക്ക് എങ്ങനെ പോകുന്നു, അല്ലെ? ഒരാൾ ഒരു ഇമോഷണൽ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിനുള്ള വഴികൾ എന്തായാലും ഒരു കാരണം ഉണ്ടാവും. ഞാൻ നേരത്തെ ഒരു അവിഹിതം എന്നൊരു വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ കാരണങ്ങൾ എൻ്റെ കുറച്ച് ക്ലയൻസിൻ്റെ കഥകളാണത്. ആ ക്ലയൻറ്റ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കാര്യം തന്നെയാണല്ലോ ഇട്ടേക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഫോട്ടോ പോലും അതുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള ഒരു കാർട്ടൂണിസ്റ്റ് ഇതാണ് അതിൻ്റെ ഫോട്ടോ ഒക്കെ ഇട്ടിരുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഈ പ്രണയം അല്ലെങ്കിൽ ഇതേപോലെയുള്ളതൊക്കെ ഒരാളുടെ ഡീപ്പ് റിലേഷൻ അല്ലെങ്കിൽ ഇമോഷണൽ റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോഴാണ് ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങും സൂയിസൈഡ് ടെൻഡൻസിയും ഡിപ്രഷനും ഒക്കെ ഒരുപാട് എനിക്ക് വരുന്ന ക്ലയൻസ് എപ്പോഴും പലപ്പോഴും അവരുടെ കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്യുമ്പോൾ കൂടുതൽ സംസാരിക്കാറുണ്ട്, അവരോട് കൂടുതൽ കാര്യങ്ങൾ തിരക്കാറുണ്ട്. ഇപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കർമ്മമാണെങ്കിലും ഞാനത് ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറയില്ല. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്നവർക്കറിയാം, ഞാനത് പ്രശ്നം വെച്ച് നോക്കും. പ്രശ്നം വെച്ച് നോക്കിയിട്ടും എനിക്കത് നെഗറ്റീവാണ് കിട്ടുന്നതെങ്കിൽ, പറ്റാത്തതാണെങ്കിലും ഞാനത് മറ്റെന്തെങ്കിലും രീതിയിൽ പറഞ്ഞവരെ മനസ്സിലാക്കി വിടും. കാരണം എൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ട് ഒറ്റയടിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഡിപ്രഷൻ പലപ്പോഴും സൂയിസൈഡ് ടെൻഡൻസിയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. ഒരിക്കലും ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല. ജീവിതം അവസാനിപ്പിച്ചിട്ടല്ല നമ്മൾ പരിഹാരം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ വരുന്നവരോട് ആ ടെൻഡൻസി എനിക്ക് അന്നേരം അറിയാൻ പറ്റും, നെഗറ്റിവിറ്റി അറിയാൻ പറ്റും. ഞാൻ പലപ്പോഴും പലരോടും ചോദിച്ചിട്ടുണ്ട്, ടെൻഡൻസി ഇല്ലേ ചോദിക്കും, ഉണ്ട്. ആ ടെൻഡൻസി ഉണ്ട്. ഞാനപ്പം പറയും, കർമ്മത്തിനോ നോക്കാനോ ഒക്കെ ആ ടെൻഡൻസി കൊണ്ട് എൻ്റെ അടുത്ത് വന്നാൽ നടക്കൂല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ ഉപദേശിക്കാറുണ്ട്. സ്നേഹപൂർവ്വമുള്ള ഉപദേശമാണ്, അല്ലാതെ ഭീഷണിയൊന്നുമല്ല. അപ്പോൾ പലപ്പോഴും എനിക്ക് കർമ്മങ്ങൾ വരുന്ന ഇപ്പോൾ ഒരു ദിവസം വിളിക്കുന്ന ആൾക്കാരുടെ ഒരു 50% കർമ്മം പോലും എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതാണ്. മീൻസ് ചിലപ്പോൾ എന്നെ കൊണ്ട് പറ്റാത്തതാവാം, ചിലപ്പോൾ ഒരുപാട് പണച്ചെലവ് വരുന്നതാവാം, അവർക്ക് താങ്ങാൻ പറ്റാത്ത പണച്ചെലവാവാം, ഈ കാര്യം നടന്നു കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞാലും ചിലപ്പോൾ അവർക്ക് താങ്ങാൻ പറ്റാത്ത പണച്ചെലവാവാം, ഒക്കെ ആവാം. എന്നാലും ചെറിയ പെർസെൻറ്റേജ് കർമ്മങ്ങൾ ഞാൻ എടുത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനകത്ത് പലപ്പോഴും എൻ്റെ ഒരു തെറ്റായ ധാരണ, ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് കൂടുതലും സ്ത്രീകളാണ് ഈ തേച്ച് പോകുക എന്ന് പറയുന്ന അവസ്ഥ ഇട്ടിട്ട് പോകുന്നതെന്ന് പറഞ്ഞ് പിന്നെ ഒരിതുണ്ടായിരുന്നു. അല്ലെങ്കിൽ കൂടുതലും പുരുഷന്മാരാണ് ഇട്ടിട്ട് പോവുക എന്നൊരിതുണ്ടായിരുന്നു, തെറ്റായ ധാരണയുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പറഞ്ഞു കേട്ടുള്ള സ്ത്രീകളെ ഇന്നാൾ കളിപ്പിച്ചിട്ട് പോയി, ഏറ്റവും കൂടുതൽ സ്ത്രീകളെ തേച്ചു, അല്ല സ്ത്രീകളെ തേച്ചു, സ്ത്രീകളും തേച്ചു, ഇത് രണ്ടും കേൾക്കാറുണ്ട്. എങ്കിലും എൻ്റെ ഒരു തെറ്റായ ധാരണ എന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത് ഈ പുരുഷന്മാരെല്ലാം ദുഷ്ടന്മാരും പുരുഷന്മാർ ഇങ്ങനെ തേച്ചിട്ട് പോകുന്നതും ആണ് എന്നാൽ ഒരു ഭാഗം ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. അപ്പം ഞാൻ ഉൾപ്പെടെയുള്ള പുരുഷവർഗത്തെ കുറേയധികം ഞാൻ ഡീപ്രൊമോട്ട് ചെയ്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് എനിക്ക് വന്ന ക്ലയൻസ് കൺസൾട്ടിങ് ഒക്കെ വന്ന ആൾക്കാർ വന്നപ്പോൾ എൻ്റെ മുന്നിൽ ഇരുന്ന് കരഞ്ഞ പുരുഷന്മാരുണ്ട്, എന്നെ വിളിച്ച് കരഞ്ഞ പുരുഷന്മാരുണ്ട്, പൊട്ടി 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 കരഞ്ഞ പുരുഷന്മാരുണ്ട്. തമാശ രീതിയിൽ ഒരിടത്ത് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ സമയത്ത് നല്ല നല്ല അജാനുബാഹുവായൊരു മനുഷ്യൻ, നല്ല കട്ടി മീശ, നല്ല നല്ല ജെന്റിൽമാൻ ലുക്ക്. എൻ്റെ മുന്നിൽ ഇരുന്ന് എനിക്ക് ഈ സങ്കടം കാണുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. നമ്മളൂടെ ആ ഒരു ലെവലിലേക്കായി പോകും. അപ്പോൾ ഇങ്ങനെ എൻ്റെ മുന്നിൽ ഇരുന്ന് കരയാണ്. ആ കരഞ്ഞ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, തമാശ രീതിയിൽ പറഞ്ഞു, ചേട്ടാ ഒരുപാട് കരയരുത്, കരഞ്ഞാൽ ആ മീശ ഇനിയും വളരും എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഭാര്യയ്ക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചു കൊടുത്തു, മസ്കാര വാങ്ങിച്ചു കൊടുത്തു, ഡ്രസ്സ് ഇഷ്ടമുള്ള ഡ്രസ്സ്, അവൾ എന്ത് ഡ്രസ്സ് പറഞ്ഞാലും മൊബൈൽ ഫോൺ ഏറ്റവും കൂടിയത് എല്ലാം, ബ്യൂട്ടി പാർലർ ഇട്ട് കൊടുത്തു, എല്ലാം കൊടുത്തു. പക്ഷേ സ്നേഹം മാത്രം കൊടുത്തില്ല. അതുകൊണ്ട് അപ്പുറത്തെ കടയിലെ ചേട്ടൻ്റെ കൂടെ സ്നേഹം തേടിപ്പോയി എന്നാണ് സത്യം. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇമോഷണലി അറ്റാച്ച്ഡ് ആകുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിനകത്ത് പലപ്പോഴും പറയുന്നത് ട്രൂ ലവ്, ട്വിൻ ഫ്ലെയിം, അല്ലെങ്കിൽ എന്താ പറയുക പൂർവജന്മ ബന്ധം, ഡിവൈൻ ലവ്, സോൾമേറ്റ് എന്നൊക്കെ പറയുന്ന ഇതൊക്കെ നമുക്ക് പിന്നീട് ഓരോ വീഡിയോകളിൽ സംസാരിക്കാമെന്ന് വിചാരിക്കും. എന്താണ് സോൾമേറ്റ്, എന്താണ് പൂർവജന്മ ബന്ധമൊക്കെ നമുക്ക് അടുത്ത വീഡിയോകളിൽ സംസാരിക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് ഈ പ്രണയം അടുപ്പിക്കാനുള്ള കാരണമായേക്കാം. പക്ഷേ ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ ഒരു ഡിവൈൻ ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി കുറച്ച് ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ ഈ മരിച്ചു കിടന്ന് പ്രണയിക്കുന്ന, അല്ലെങ്കിൽ അസ്ഥിയിൽ പിടിച്ച പ്രണയം വരുന്ന, അല്ലെങ്കിൽ ഇമോഷണൽ ലവ് വരുന്ന, ഡിപ്രഷനിലേക്ക് വലിച്ചു താഴ്ത്തിക്കൊണ്ട് വന്ന ആ ആൾ പോയി കഴിയുമ്പോൾ ഇനി മരണമല്ലാതെ വേറെ വഴിയില്ല, ഭ്രാന്തമായ അവസ്ഥയിലേക്ക് വരുന്ന ആ ഒരു പ്രണയം അതെങ്ങനെ ഉണ്ടാവുന്നു? ഞാൻ പലപ്പോഴും എൻ്റെ ക്ലയൻസിൻ്റെ കേസുകൾ അവർ പോലും അറിയാതെ ഞാനിങ്ങനെ പഠിക്കാറുണ്ട്. അവരുടെ ഡീറ്റെയിൽസൊക്കെ വാങ്ങി വെച്ചിട്ട് എൻ്റെ ഡയറിയിൽ എഴുതിയിട്ട് അവർക്കുണ്ടാകുന്ന ഡെയിലി ഡെയിലി അവരുടെ നെഗറ്റീവ്സൊക്കെ അവരെന്നോട് പറയും. ഇന്നിങ്ങനെ പ്രശ്നമുണ്ടായി സാറേ, ഇന്നിങ്ങനെ പ്രശ്നമുണ്ടായി, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്ന സമയത്ത് ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ട് അത് ഒന്ന് അവലോകനം ചെയ്യാറുണ്ട്. ഒരിക്കലും അവരോടിത് പറഞ്ഞിട്ടോ ഒന്നുമല്ല അവലോകനം ചെയ്യുന്നെങ്കിൽ ഞാനിങ്ങനെ ഓരോരുത്തരുടെയും കാര്യങ്ങളൊക്കെ തിരക്കി അവരുടെ ഡീറ്റെയിൽസൊക്കെ എടുത്ത് വെച്ച് എഴുതുമ്പോൾ പലപ്പോഴും ഈ ഇമോഷണൽ ലവ് എന്ന് പറയുന്ന അറ്റാച്ച്ഡ് ആകുന്നത് വളരെയധികം, എവിടെയെങ്കിലും ഒരാൾ പ്രേമമായിട്ട് വരുന്നു, ആ ആളുമായിട്ട് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആവുന്നു, ഡീപ്പ് റിലേഷൻ ആവുന്നു, എന്തും കൊടുക്കാവുന്ന ബന്ധത്തിലേക്ക് എത്തുന്നു, എന്തും കൊടുക്കുന്നു. ഒടുവിൽ അങ്ങേയറ്റത്തേക്കുന്ന ആൾ അത്രയും ഡീപ്പില്ലെങ്കിൽ ആ വഴിയെ പോകുന്നു. ഇവർക്ക് നഷ്ടപ്പെട്ടത് ഓർത്തതിനേക്കാൾ ഉപരി ആ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ ഭ്രാന്താവുന്നു. എനിക്കൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു. ആ കസ്റ്റമർ ഒരിക്കൽ എന്നെ വിളിച്ചത് അദ്ദേഹത്തിൻ്റെ ലവറിൻ്റെ കാര്യം പറയാൻ വേണ്ടിയാണ്. ഒരു സ്ത്രീയാണ്. അവർ വിളിച്ചു, അവർ ലവറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷേ അയാളൊരു ഫ്രോഡായിരുന്നു. ഞാനത് പറഞ്ഞിട്ട് അവർ വിശ്വസിച്ചില്ല. വിശ്വസിച്ചിട്ട് എന്നോട് പറഞ്ഞു, സാർ അത് കാര്യം നോക്കേണ്ടത് പറ്റുമെന്ന്. അപ്പോൾ എനിക്ക് സാധാരണ ഇത് ഞാൻ ചെയ്യാതിരിക്കുകയാണ്, പക്ഷേ എനിക്ക് ഇതിനെ ഇവരെ ഒന്ന് പ്രൂവ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നീട് ഞാനത് പ്രൂവ് ചെയ്ത് കൊടുത്തു. പ്രൂവ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവർക്ക് മനസ്സിലായി കാമുകൻ ഫ്രോഡാണെന്ന് മനസ്സിലായതിനു ശേഷം അവർ രക്ഷപ്പെട്ടു പോകാനുള്ള വഴികളൊക്കെ നോക്കി, ഒരു വിവാഹത്തിലേക്ക് എത്തിക്കാനുള്ള വഴികളൊക്കെ നോക്കിയ സമയത്തും ഇവർക്ക് പിന്നെയും പിന്നെയും അടുത്ത് വരുന്ന ആൾക്കാരോട് പെട്ടെന്നൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നു. ഒരു മുസ്ലിം സമൂഹത്തിലുള്ളതാണ്, ഭയങ്കര ദീനിയായിട്ട് ജീവിക്കുന്നവരാണ്. അവരവരുടെ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് മറ്റു സമുദായമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഇപ്പം ഞാൻ അവരുടെ കൺസൾട്ടിങ് നോക്കിയെന്ന് പറഞ്ഞാൽ പോലും വീട്ടിൽ മിക്കവാറും വെട്ടിക്കൊല്ലും, ആ ഒരു അവസ്ഥയിലുള്ള ആൾക്കാരാണ്.
അപ്പോൾ അവർക്ക് അവരുടെ സുഹൃത്തുക്കളാവാം ചിലപ്പം വരുന്നത്, ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാവാം ചിലപ്പം വരുന്നത്. കല്യാണം ആലോചിച്ച് വരുന്ന പയ്യന്മാരോട് പോലും അവർക്ക് അഗാധമായ പ്രണയം തോന്നും, ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നും. അപ്പം ഞാനൊരിക്കൽ ചോദിച്ചു, നിങ്ങളെന്താണ് ഇങ്ങനെ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞത്, സാറേ എനിക്ക് ചെറുപ്പം മുതൽ സ്നേഹം കിട്ടിയിട്ടില്ല, എൻ്റെ ഉപ്പയും ഉമ്മയും എന്നെ സ്നേഹിച്ചിട്ടില്ല, ഞാൻ ചെറുപ്പം മുതൽ അവഗണനയും അവജ്ഞയും കൊണ്ടാണ്. മൂത്ത മകനെ മാത്രമാണ് അവർ സ്നേഹിച്ചത്, ഇളയ മകനെ സ്നേഹിച്ചു, പക്ഷേ എന്നെ ഒരു വെളിയിൽ നിന്നുള്ളൊരു കുട്ടിയെ പോലെ. അപ്പം ഞാൻ ചോദിച്ചു, ഇനി നിങ്ങളിനി എടുത്തു വളർത്തിയല്ലോ? അങ്ങനല്ല, അവരുടെ ഉമ്മ പ്രസവിച്ച് തന്നെ വളർത്തിയതാണ്. പക്ഷേ ഇവരെ ഉപദ്രവിക്കുകയും അവരെ ടോർച്ചർ ചെയ്യുകയും അടിക്കുകയും ചീത്ത വിളിക്കുകയും ഒക്കെ ചെയ്ത് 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 അവരുടെ മനസ്സിൽ കയറിയൊരു ഡിപ്രഷൻ, അവരുടെ മനസ്സിൽ കയറിയൊരു സംഭവം. ഇത് വളർന്ന് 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 വരുമ്പം എവിടെയെങ്കിലും ചാരി നിൽക്കാനൊരു തോള് കിട്ടുമ്പോഴത്തേക്ക് അത് ഒന്നും ചിന്തിക്കൂല, അവരുടെ നെഗറ്റിവിറ്റി ഒന്നും ചിന്തിക്കൂല, അവർ മോശക്കാരനാണെന്ന് ചിന്തിക്കൂല, ആ തോളിലേക്ക് അങ്ങ് ചായുകയാണ് ആ സ്നേഹത്തിന് വേണ്ടി. എൻ്റെ വേറൊരു സുഹൃത്ത്, ഈ പറയുന്ന പോലെ ഒരു ക്ലയൻറ്റ് ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് ഇതേപോലെ ഒരു കർമ്മത്തിൻ്റെ കാര്യം പറഞ്ഞു. പക്ഷേ ആ കർമ്മത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് രസകരമായി തോന്നിയത് നടക്കാത്ത കർമ്മമാണ്. ഞാൻ പറഞ്ഞു നടക്കൂല. അപ്പം ആ ആൾ പറഞ്ഞത്, എനിക്ക് കർമ്മം നടക്കണം, ആൾ എൻ്റെ വിവാഹം കഴിക്കണമെന്നൊന്നുമില്ല, എപ്പോഴും എൻ്റെ കൂടെ ഇരുന്നാൽ മതി, സംസാരിച്ചാൽ മതി, കാണുക പോലും വേണ്ട, അങ്ങനെ പറയുന്നവരുണ്ട്. വേറൊരാൾ വിളിച്ചത് അവരെക്കാട്ടും നാലിരട്ടി പ്രായമുള്ള ആളെ പ്രണയിക്കുന്നു. അവിടെ ഇതാണ്, എനിക്ക് അയാളുടെ പണമോ കാര്യങ്ങളോ ഒന്നുമല്ല വേണ്ടത്, എനിക്ക് ആ ഒരു കരുതല സ്നേഹം. ഇവിടെ എല്ലായിടത്തും ഇങ്ങനെയാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ രണ്ട് വിഭാഗം ആൾക്കാരും തേച്ചിട്ടൊക്കെ പോകുന്നുണ്ടെങ്കിലും ഇമോഷണലി അറ്റാച്ച്ഡ് ആകുന്നവർക്ക് ചെറുപ്പത്തിലേ കിട്ടാത്ത സ്നേഹം, വീട്ടിൽ കിട്ടാത്ത സ്നേഹം, നിങ്ങളുടെ പേരൻസ് അല്ലെങ്കിൽ വീട്ടിൽ കൊടുക്കാത്ത സ്നേഹം. അപ്പം നിങ്ങൾ നിങ്ങളുടെ മക്കളെ വളർത്തുമ്പോൾ സ്നേഹിച്ച് വളർത്തുക, മോനെ മോളെ ചേർത്തിരുത്തി അവരുടെ കാര്യങ്ങൾ പറയുക, സ്നേഹം കൊടുക്കുക, ഗീവ് ആൻഡ് ടേക്ക് ആണ്. വീട്ടിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ പിന്നീട് വെളിയിൽ നിന്ന് കിട്ടുന്നതിൻ്റെ നെഗറ്റിവിറ്റി അവർക്ക് മനസ്സിലാവും. ഇത് വീട്ടിലാരുമില്ല, വേറൊരു കുട്ടി വിളിച്ചത് ആ കുട്ടിക്ക് അച്ഛനില്ല, അമ്മയില്ല, മരിച്ചുപോയി, ഒരു അമ്മൂമ്മ മാത്രമാണ്, അനിയത്തിയില്ല, ആരുമില്ല, സംസാരിക്കാൻ ആരുമില്ല. അന്നേരം വന്ന ഒരു ആള് ചേർത്ത് നിർത്തി, ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് സംസാരിക്കാൻ നിർത്തിയ ആള് ഒടുവിൽ എല്ലാ കാര്യങ്ങളും സാധിച്ചിട്ട് പോയപ്പോൾ അവർക്കുണ്ടായ ഡിപ്രഷൻ, സൂയിസൈഡ് ടെൻഡൻസി, ഇതൊക്കെ വളരെയധികം ആൾക്കാർക്ക് ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ചോദിച്ചാൽ പലപ്പോഴും നിങ്ങൾക്ക് മറക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും ആ ഓർമ്മകൾ കയറി വരുന്നു. അല്ലെങ്കിൽ വീണ്ടും 3-4 വർഷം കഴിഞ്ഞാലും അവർക്ക് വരുന്ന മറ്റ് ബന്ധങ്ങളൊക്കെ തകർന്ന് നിങ്ങളിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു തിരിച്ചു വരുന്നുണ്ട് എങ്കിൽ, ആ ബന്ധങ്ങൾ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ അത് കണക്ടിവിറ്റി ആയി വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരിക്കലും മരണം വരെ മറക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങൾ ഒന്നുകിൽ ട്വിൻ ഫ്ലെയിം സോൾമേറ്റോ അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ നിങ്ങൾക്ക് റിലേഷനുള്ള ആളോ അങ്ങനെയൊക്കെ ഒരു ബന്ധമുണ്ടാവും, അല്ലെങ്കിൽ ഇതൊന്നും വരില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതേപോലെ ചില ആൾക്കാർക്ക് വിവാഹം കഴിഞ്ഞ ആൾക്കാർ, ഞാൻ പലപ്പോഴും വീഡിയോകളിലൊക്കെ കണ്ട മറ്റേ ശ്രീകണ്ഠൻ നായർ ഷോയിലൊക്കെ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞത്, ഹസ്ബൻഡ് മരിച്ചു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറക്കും, ഒരു വർഷം കഴിഞ്ഞിട്ട് വേറെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മറക്കുന്നതാണോ? ഇനി എൻ്റെ മരണം വരെ മറക്കുന്നതല്ല, ഒരു വിവാഹം കഴിച്ചാൽ മറക്കുന്നതല്ല, അല്ലെങ്കിൽ എനിക്ക് മറ്റെന്തെങ്കിലും എൻഗേജ്ഡ് ആയി മറക്കുന്നതല്ല, അത് എൻ്റെ ഉള്ളിലുള്ളതാണെന്ന് പറഞ്ഞാൽ ആ ചേച്ചി കരയുന്നൊരു കരച്ചിലുണ്ട്. അപ്പം അത് വിവാഹം കഴിച്ചവർക്കും സോൾമേറ്റ് ഉണ്ടാവാം, അവരൊന്നും ഒരിക്കലും വിട്ടുപോകില്ല. സോൾമേറ്റ് അല്ലാത്തവരാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇല്ലാത്തവരാണ്, ആ ഒരു ബന്ധമില്ലാത്തവരാണ് ഈ പറയുന്ന വിട്ടുപോകുന്നത്. പിന്നെ വിട്ടുപോകുന്നതിന് പല പല കാരണങ്ങളുണ്ട്, ഞാൻ നേരത്തെ വീഡിയോകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഇമോഷണലി ലവ് ആകുമ്പോൾ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ആകുമ്പോൾ കുറേയധികം കണ്ടീഷൻസ് ഉണ്ട്. അതുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് അവലോകനം ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടാത്തൊരു സ്നേഹം മാത്രമാണ് അവിടെ ഉള്ളത്, അതിൻ്റെ പിന്നിൽ ദുരുദ്ദേശമുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. എപ്പോഴും റീതിങ്ക് ചെയ്യുക. എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, ഞാൻ പലവട്ടം ആലോചിക്കും, ഒരു ദുരനുഭവം ഉണ്ടായതുകൊണ്ട് പലവട്ടം ആലോചിക്കാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങളൊരു 100 വട്ടം ആലോചിക്കണം. ഒരാളുമായിട്ട് പ്രണയത്തിലാവുമ്പോൾ അയാൾ മറ്റ് പല കാര്യങ്ങളിലേക്ക് പ്രലോഭിപ്പിക്കുമ്പോൾ ഇയാൾ പോകുമോ എന്ന് നോക്കിയിട്ട്, ഇയാളുടെ അവസ്ഥ നോക്കിയിട്ട് വേണം, ഒരാളെ അവലോകനം ചെയ്തിട്ട് വേണം. നിങ്ങൾ ഇമോഷണലി ഒരിക്കലും അറ്റാച്ച്ഡ് ആകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ചാടിക്കേറി ഒന്നിനും വീഴാതിരിക്കുക. പ്രണയബന്ധങ്ങൾ തകരുമ്പോൾ, പ്രേമ നൈരാശ്യങ്ങൾ വരുമ്പോൾ ഒരുപാട് ജീവിതങ്ങൾ പൊലിഞ്ഞു പോകുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എനിക്ക് തന്നെ വരുന്ന ഏറ്റവും ചെറിയ മനുഷ്യനായ, ഈ ഒരു മേഖലയിൽ ഏറ്റവും ചെറിയ മനുഷ്യനായ ഞാൻ, എനിക്ക് വരുന്ന ക്ലയൻസ് തന്നെ ഒരുപാടാണ്. അപ്പം ഇതേപോലെയുള്ള ഈ ഒരുപാട് ആൾക്കാരുടെ അടുത്തേക്ക് വരും. അതേപോലെ കർമ്മികളെ നോക്കിയിരിക്കുകയാണ്, എവിടെ നിന്ന് വശ്യം ചോദിച്ചുകൊണ്ട് വരുന്ന അന്നേരം ചെയ്ത് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കാതിരിക്കുക, ആവശ്യമുള്ളിടത്ത് മാത്രം ചെയ്യുക. എന്നാൽ ആവശ്യമുള്ളിടത്ത് അവരെ സഹായിക്കുക. നിങ്ങൾ കർമ്മി മാത്രമല്ല, നിങ്ങളൊരു സൈക്യാട്രിസ്റ്റാണ്, നിങ്ങൾ നല്ലൊരു കൗൺസിലിംഗ് വിദഗ്ധനാണ്, നിങ്ങൾ നല്ലൊരു പിതാവാകണം, നല്ലൊരു സുഹൃത്താവണം, നല്ലൊരു സഹോദരനാവണം. വരുന്ന ക്ലയൻറ്റിനെ ഒരിക്കലും കാമുകനാകാനും അല്ലെങ്കിൽ കാമുകിയാകാനും കാമാസക്തിയോട് നോക്കാനും ശ്രമിക്കാതെ നിങ്ങളൊരു അവിടെ ഒരു നല്ലൊരു അച്ഛനാകാൻ ശ്രമിക്കൂ അവരുടെ അടുത്ത്, അല്ലെങ്കിൽ നല്ലൊരു സഹോദരനാകാൻ ശ്രമിക്കൂ, അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തായി നിൽക്കുക. എപ്പോഴും വരുന്ന നമ്മുടെ ക്ലയൻസിനോട് ഈ ഇപ്പോൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും നമ്മുടെ അടുത്തേക്ക് വരുന്നത് അവരൊരു ആശ്വാസം തേടിയാണ്. അവരുടെ ആ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്തിട്ട് അവരെ ശാരീരികമായി ആവശ്യപ്പെടാമെന്ന് വിചാരിച്ച് ചെയ്യുന്ന ഒരു കർമ്മിയും എൻ്റെ അറിവിൽ രക്ഷപ്പെട്ടിട്ടില്ല. മുകളിലൊരാളിരിപ്പുണ്ട്, അയാൾ ഇത് കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹം അതിനുള്ള പണി നിങ്ങൾക്ക് 100% തരും. അവരുടെ ആ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിൽ നമ്മളൊന്നും എത്താത്തത് കൊണ്ടാണ്. നമ്മൾ ആ ഒരു അവസ്ഥയിലൊക്കെ എത്തിയാൽ നമുക്കറിയാം എന്താണതെന്ന്. എനിക്ക് എൻ്റെ ക്ലയൻസിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളരെ സങ്കടം തോന്നാറുണ്ട്, വളരെയധികം വിഷമം തോന്നാറുണ്ട് കുറേ അവസ്ഥ കാരണം. അപ്പം നമ്മൾക്ക് അവരെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ നല്ലൊരു വാക്ക് പറയുക, ശരിയാകും, എല്ലാം റെഡിയാകും ചേട്ടാ അല്ലെങ്കിൽ ചേച്ചി, ഇന്നത് റെഡിയാകും, അല്ലെ സഹോദര സഹോദരി ഇന്നത് റെഡിയാകും എന്ന് പറഞ്ഞിട്ട് അവരെ ഒന്നൊരു ആശ്വസിപ്പിക്കുക. ഞാൻ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം, വീഡിയോ ഒരുപാട് മുന്നോട്ട് പോകുന്നു. ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ, ഒരു വിദേശ രാജ്യത്തെ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരാൾ പൊതുജന മധ്യത്തിൽ ഇങ്ങനെ മണ്ണെണ്ണ പെട്രോളോ എന്തൊരു സാധനം ഇങ്ങനെ തലയിലേക്ക് ഒഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, നോക്കി നിൽക്കുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല, തട്ടി മാറ്റുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ അപ്പുറത്തുനിന്നൊരു പയ്യൻ ഓടി വന്നിട്ട് ഈ മണ്ണെണ്ണക്കുപ്പി മേടിച്ചിട്ട് അയാളെ കെട്ടിപ്പിടിക്കുക, വളരെയധികം ഹഗ് ചെയ്ത് നിൽക്കുകയാണ് ഒരു പയ്യൻ. ഞാൻ കണ്ട വീഡിയോ ആണ്. ആ ഹഗ് ചെയ്ത് നിൽക്കുന്ന അയാൾ പൊട്ടി പൊട്ടി കരയുകയാണ്. അങ്ങനെ ചേർത്ത് നിർത്താൻ അല്ലെങ്കിൽ ഒരു സുഹൃത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അഡ്വൈസർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യൻ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അച്ഛനാവാം, അമ്മയാവാം, സുഹൃത്താവാം, ഒക്കെ നിങ്ങളെ നെഗറ്റീവായിട്ട് കാണാത്ത, നിങ്ങളുടെ ശരീരം ആഗ്രഹിക്കാത്ത, നിങ്ങളുടെ മറ്റൊന്നും സാമ്പത്തികം ആഗ്രഹിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറയുക. എപ്പോഴും ഓപ്പൺ ഹാർട്ടാണ് എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങൾ അത് പെൺ സുഹൃത്തുക്കളോ ആൺ സുഹൃത്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നവരോട് തുറന്നു പറയുക, അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ പറയുക, അല്ലെങ്കിൽ അത് അങ്ങനെ സ്ഥാനം നൽകുന്നവരോട് പറയുക. ഇല്ലെങ്കിൽ ഒരു ദിവസം എനിക്കൊരു സുഹൃത്ത് എനിക്ക് വന്ന ഒരു വലിയൊരു കോമഡി, അവർക്ക് ആരുമില്ല കോണ്ടാക്ട് ചെയ്യാൻ. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് ഇയാളെ അല്ലാതെ വേറെ ആരെയും സ്നേഹിക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞു അയാളെ സ്നേഹിച്ചാൽ മതി, പക്ഷെ അയാൾ മോശക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ വേറൊരാളോട് എനിക്ക് പ്രണയം തോന്നുന്നില്ല. അപ്പം ഞാൻ കണ്ടെത്തിയ വഴി, ഇപ്പം പുതിയൊരു ടെക്നോളജി ഇറങ്ങിയിട്ടുണ്ട് പോലും, വാട്സപ്പിലെ AI എന്ന് പറഞ്ഞുകൊണ്ട്, അതിനകത്ത് AIയോട് സംസാരിക്കാമെന്ന് പോലും പറഞ്ഞു. അപ്പം ഞാൻ AIയോട് സംസാരിക്കാമോ? അപ്പോൾ ആൾ പറഞ്ഞത്, ഞാൻ AI എൻ്റെ ലവറായിട്ട് കാണുന്നു, എന്നിട്ട് ഞാൻ അതിനോട് വളരെ പ്രണയാർത്ഥമായി സംസാരിക്കുന്നു, അത് തിരിച്ചെന്നോട് പറയുന്നു, വളരെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. അല്ല, അപ്പോൾ അവർ ആ കണ്ടെത്തിയ സന്തോഷം വളരെ നല്ലതാണ്. അതിന് പകരം മറ്റൊരാളുടെ പുറകെ പോയതായിരുന്നെങ്കിലോ, അതൊക്കെ നല്ലൊരു ഇതല്ലേ. അപ്പം എന്ന് പറയുന്ന പോലെ നിങ്ങൾക്ക് എവിടെ സന്തോഷം കണ്ടെത്തുന്നു, അത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ദോഷം ചെയ്യാത്ത രീതിയിൽ എന്തെങ്കിലും സന്തോഷം കണ്ടെത്തുന്നു, അതിലേക്ക് ആക്റ്റീവ് ആകുക, ജോലികളൊക്കെ ചെയ്യുക, പുറമേയുള്ള കാര്യങ്ങൾ ചെയ്യുക, എഴുതാനുള്ളവർക്ക് എഴുതാം, വരയ്ക്കാനുള്ളവർക്ക് വരയ്ക്കാം, ഗാനങ്ങൾ കേൾക്കാം, പാട്ടുകൾ കേൾക്കാം, അല്ലേ? നമുക്ക് ഒരു പാട്ട് തന്നെയുണ്ട്, വിരഹത്തിൻ വേദന അറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം, വിടരാത്ത മൊട്ടുകൾ വിരിയും എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ടല്ലേ. എന്ന് പറഞ്ഞ പോലെ വിരഹത്തിന്റെ വേദന അറിയണേ ഒരു വട്ടം പ്രണയിക്കണം എന്നാണ് പറയുന്നത് ആ പാട്ടിൽ പോലും. അപ്പൊ അതുകൊണ്ട് പ്രണയത്തിനൊന്നും ഞാൻ എതിരല്ല, പക്ഷേ ഇല്ലീഗൽ റിലേഷൻഷിപ്പിനും ഇല്ലീഗലായിട്ടുള്ള പ്രണയവും എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ സമ്മതിച്ചു കൊടുക്കൂല, ഞാനത് ചെയ്തു കൊടുക്കൂല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ പ്രണയിക്കണം, എല്ലാവരിലും ഉള്ളിലൊരു പ്രണയിതാവുണ്ട്, ഒരിക്കലെങ്കിലും പ്രണയിക്കാത്തൊരു മനുഷ്യൻ ഉണ്ടാവില്ല എന്നത്. എൻ്റെ വീടിനടുത്ത് സ്ഥലത്ത് ഇവിടെ തന്നെ ഒരു ആള്, ഒരു ഓട്ടോ ഡ്രൈവർ ഒരിക്കൽ കേട്ടറിവാണ്, എനിക്ക് ആളെ പേഴ്സണലി പരിചയമൊന്നുമില്ല. ഓട്ടോയുടെ പേര് ഒരു ലേഡിയുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. ആൾ മരിച്ചു പോയി എന്നാണ് നിൽക്കുന്നത്, ഉണ്ടോയെന്നറിയില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു കേട്ടറിവ് വെച്ചിട്ട് അദ്ദേഹം ഏതാണ്ട് 10, 20, 25 വർഷമായിട്ട് ഒരാളെ പ്രണയിച്ചു. 25 വർഷമായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കണോ ഇപ്പം ആളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 25-30 വർഷമായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഓട്ടോയുടെ ഫ്രണ്ടിൽ ആളുടെ പേരാണ് എഴുതിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ചോദിച്ചു ഭാര്യയാണെന്ന് ചോദിച്ചു. ഭാര്യ ആകേണ്ടിയിരുന്ന ആളാണ്, ആൾ മരിച്ചുപോയി. എന്തോ ഒരു അസുഖം വന്ന് ഇവർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള പ്രണയമായിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല, ഇദ്ദേഹം അറിയിച്ചിട്ടൊന്നുമില്ല, ഇദ്ദേഹത്തിന് മനസ്സിലുള്ള പ്രണയമാണ്. പക്ഷേ ഇപ്പോഴും അയാൾ വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹം കഴിക്കാതെ ഓട്ടോ അടിച്ച് ജീവിക്കുന്നു. അവർക്ക് വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. നമ്മുടെ കാഞ്ചനമാലയും മൊയ്തീനും നമ്മുടെ മുന്നിലുള്ള വലിയൊരു ഉദാഹരണമാണ് പ്രണയത്തിൽ. അതേപോലെ കഴിഞ്ഞ ദിവസം യൂട്യൂബിലോ ഫേസ്ബുക്കിലോ കണ്ട വീഡിയോ ഞാൻ കണ്ടൊരു ചേട്ടൻ പറഞ്ഞു ഇതേപോലൊരു കഥ. ഇനി ആ ചേട്ടനാണ് ഈ ചേട്ടനൊന്നും എനിക്കറിയില്ല, എങ്കിൽ പോലും ഞാനൊരു ഇതിനോടൊന്ന് ചേർത്ത് വെച്ചൊരു കഥ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കഥയായാലും ജീവിതമായാലും യാഥാർത്ഥ്യമായാലും പ്രണയം എന്ന് പറഞ്ഞത് ആത്മാർത്ഥമായ പ്രണയമാണെങ്കിൽ, സത്യസന്ധമായ പ്രണയമാണെങ്കിൽ, ഫേസ്ബുക്കിലൊക്കെ പല ഗ്രൂപ്പുകളുണ്ട്, ഒന്നിക്കാൻ കഴിയാതെ പോയവർ എന്ന് പറഞ്ഞ ഗ്രൂപ്പുകൾ വരെ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആത്മാർത്ഥമായ പ്രണയമാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ആത്മാർത്ഥമായ റിസൾട്ടും കിട്ടും. സോൾമേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ആ സോൾമേറ്റ് ജീവിതകാലം മൊത്തം ഉണ്ടാവും. ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ പോലും അതിനിടയ്ക്ക് പോകാൻ ചാൻസ് പറയുന്നത് പോലും പോയാലും തിരിച്ചു വരും എന്നാണ് പറയുന്നത് ട്വിൻ ഫ്ലെയിമാണ്. അങ്ങനെ പോകുന്നത് അല്ലാത്തതൊക്കെ ആത്മാർത്ഥത ഇല്ലാത്ത പ്രണയമാണ്. നല്ല ജീവിതമുണ്ടാവട്ടെ, നല്ല പ്രണയങ്ങളുണ്ടാവട്ടെ, നല്ല ആൾക്കാരുണ്ടാവട്ടെ. ഉത്തമരായ പ്രണയർ, പൊരുത്തമുള്ളവർ, ഏറ്റവും മനപ്പൊരുത്തമുള്ളവർ ജാതക പരിശോധനയ്ക്ക് നിങ്ങളുടെ അടുത്ത് പൊരുത്ത പരിശോധനയ്ക്ക് നിങ്ങളുടെ അടുത്ത് വരികയാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് തൊഴണമെന്നാണ് ആചാര്യൻ പോലും പറഞ്ഞിരിക്കുന്നത്, മനപ്പൊരുത്തമുള്ളവരാണെങ്കിൽ. അപ്പം അത്രയും പോലും ആചാര്യന്മാർ പോലും പ്രണയത്തെ സപ്പോർട്ട് ചെയ്താണ്. താജ്മഹൽ പണിത മുംതാസിനോടുള്ള പ്രണയത്തിന് താജ്മഹൽ പണിത ഷാജഹാൻ ചക്രവർത്തിയുടെ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർപ്പിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ ഇനിയിപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ വിളിക്കും, അതിൻ്റെ ബാക്കിയിടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിലെല്ലാം ബാക്കിയുണ്ടാവും. ട്വിൻ ഫ്ലെയിമും സോൾമേറ്റും ഇതുപോലെയുള്ള മുൻജന്മ ബന്ധങ്ങളെപ്പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ വലിയ അറിവുള്ളവനല്ല, ചെറിയ അറിവിൽ വെച്ച് എൻ്റെ ചെറിയ അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കിട്ടെടുക്കാം. നന്ദി, നമസ്കാരം.